നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിനിടെ അവിടെ വീണ് മരിച്ച ജോയി എന്ന ആളെ നമ്മളാരും മറക്കാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രായമുള്ള അമ്മച്ചി എന്നും കയറി ഇറങ്ങുന്ന വീട്ടിലേക്ക് കയറി ഇറങ്ങുന്ന വഴിയാണ് കാണിച്ചത്. നമുക്കേതായാലും അങ്ങോട്ടേക്ക് പോകാം. വീടായിട്ടുണ്ടോ, എന്താണ് മേയർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് എന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ ഞാൻ നമ്മുടെ ജോയി ചേട്ടന്റെ അമ്മയുടെ അടുത്ത് വന്നു. വളരെ പണിപ്പെട്ടാണ് ഇതുവഴി കയറി വന്നത്. ട്രക്കിങ്ങിനൊക്കെ പോകാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. റോഡെന്നും വഴിയെന്നും ഒന്നും ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാട്ടിൽ പോലും ഇതിനേക്കാൾ നല്ല വഴികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വലിയ വിഷമം തോന്നുകയാണ്. ഇവർ മാത്രമല്ല, ഇവിടെ വേറെയും താമസക്കാരൊക്കെ ഉണ്ട്. രാത്രികാലങ്ങളിൽ പോയിട്ട് പകൽ പോലും രണ്ടുപേരുടെ സഹായമില്ലാതെ എന്നെപ്പോലെ എൻ്റെ പ്രായത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും നടക്കാൻ പറ്റാത്ത ഈ ഒരു സ്ഥലത്തുകൂടി ഈ ഇത്രയും പ്രായമുള്ള അമ്മച്ചി രാത്രി ഒൻപത് മണിക്ക് ശേഷവുമൊക്കെ അവരുടെ ഓരോ ആവശ്യങ്ങൾക്കും മറ്റേ അവർ പള്ളിയിൽ പോയിട്ടൊക്കെ ആണെങ്കിലുമൊക്കെ അവർ വരുന്ന വഴിയാണ്. അപ്പൊ ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്. ഒരു വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് നിന്ന് കരയാനൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു. സഹതാപമല്ല വേണ്ടത്, അവർക്ക് സഹായമാണ്. ഒട്ടും അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിലാണ് ഇപ്പോ ഈ അമ്മച്ചി താമസിക്കുന്നത്. എന്താണ് നിലവിലെ അവസ്ഥ? ഈ വീടിന്റെ കാര്യമൊക്കെ എന്തായി? എന്താണ് മേയർ ഉൾപ്പെടെയുള്ളവരും മെമ്പറും ഒക്കെ അമ്മച്ചിയോട് പറയുന്നതെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് അമ്മച്ചി ഇപ്പോഴത്തെ അവസ്ഥ? വീടിന് സ്ഥലമായി കഴിഞ്ഞാൽ വീട് ഉടനെ തരാമെന്നൊക്കെയാണ് വാഗ്ദാനം കോർപ്പറേഷനിൽ നിന്നുൾപ്പെടെ. എന്തായി, സ്ഥലമൊക്കെ ശരിയായോ?
സ്ഥലം കണ്ടെത്തി ഞങ്ങൾ അളന്നു ഇട്ടു. ഇനി സ്ഥലം ഇടപാടായില്ല ഇതുവരെ. നമ്മൾ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞു. ഇനി അവർ എഴുതാൻ കൊടുത്തിരിക്കുന്നെല്ലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ തന്നെ ഇടപാട് ഈ ആഴ്ചയിൽ ഇടപാട് നടക്കും എന്നും പറയുന്നുണ്ട്. ബാക്കി എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് അവർ ചെയ്യുമെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അല്ല, അന്ന് മരണത്തിന്റെ ആ ദിവസമൊക്കെ നമ്മുടെ മേയർ വന്ന് നിന്ന് വലിയ വായിൽ കരയുന്നതൊക്കെ എല്ലാ ജനങ്ങളും ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഒത്തിരി കരഞ്ഞുകൊണ്ട് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ അവർ തന്നു. ഇനി എന്നും ഒരു പലഹാര പൊതിയായിട്ട് അമ്മച്ചിയുടെ അടുത്ത് വന്നോണ്ടിരുന്ന സ്വന്തം മകൻ ഇനി ഇല്ല, അമ്മച്ചി അനാഥയായി പോയി, അപ്പൊ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നുള്ള വാഗ്ദാനമൊക്കെ തന്നു. അതിനുശേഷം ആരെങ്കിലുമൊക്കെ അമ്മച്ചിയെ വിളിച്ചിട്ടുണ്ടോ? നേരിട്ട് സംസാരിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ?
ചിലരൊക്കെ വന്നിട്ടുണ്ട്, ആരെന്നുള്ളത് ചിലവർ വന്നു. ഇങ്ങനെ കൂടുതലും ഈ പത്ര മാത്രമേ കൂടുതൽ വന്ന്
അല്ല, ഇതൊന്നും ചെയ്തു തരേണ്ട അധികാരപ്പെട്ടവരൊന്നും പിന്നെ ഇവിടെ വന്നിട്ടില്ല.
വന്നില്ല.
ഇപ്പൊ ആറു മാസം കഴിഞ്ഞില്ലേ ഈ സംഭവം ഉണ്ടായിട്ട്?
ആറ് ആറര മാസം ആകാൻ പോകുന്നു അവൻ മരിച്ചു.
അപ്പൊ ആകെ വേല ചെയ്തുകൊണ്ട് തന്നിരുന്ന ആ മനുഷ്യനാണ്.
ഓ,
അമ്മച്ചിയുടെ ജീവിതം ഇതുവരെ എങ്ങനെയാ ജീവിച്ചത് ഈ ആറു മാസം?
ആറ് മാസം ജീവിച്ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. ഇപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നില്ല. ഇങ്ങനെയൊക്കെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോകുന്നു.
ഈ വഴി നമ്മളിവിടെ താഴേന്ന് കയറി വന്നുകൊണ്ടിരുന്ന വഴി മുഴുവൻ ഇടിഞ്ഞു കിടക്കുകയാണ്.
വഴിയെല്ലാം ഇടിഞ്ഞു പോയി, കയറാൻ വഴിയില്ല. വേറെ ഒരു മല വഴി കയറിയാണ്, കാട്ടിൽ കൂടെ എന്നുള്ളത് പോലെയാണ് കയറി ഇറങ്ങി ഞാൻ ഇപ്പം വീട്ടിൽ വരുന്നത്.
ഈ വഴി ശരിയാക്കാൻ വേണ്ടി യാതൊരു കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നില്ലേ?
ആ വഴിക്ക് പറഞ്ഞിട്ടോ ആരും ഒന്നും പറയുന്നില്ല. അവർക്ക് ലക്ഷം വേണം, കോടി ആളാവും എന്നൊക്കെയാണ് വഴി ഉണ്ടാക്കാൻ പറയുന്നത്. ഇടിഞ്ഞു പോയിട്ട് ഇത്രയും വച്ച് കെട്ടാൻ ശരിക്കും പൈസയാകും, ആര് ചെയ്യും എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്.
ഫണ്ടില്ല.
കണ്ടില്ല.
ഇനി നമ്മള് ഈ ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ അവർക്ക് പൈസ കൊടുത്താൽ ചിലപ്പോൾ അവർ ചെയ്തു തരുമായിരിക്കും അല്ലേ എന്ന് പറയേണ്ട അവസ്ഥയാണ്.
ആ അതേ ഉള്ളൂ.
നിലവിൽ അമ്മയ്ക്ക് അമ്മയുടെ അസുഖ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്ന ആളാണ്?
മരുന്ന് ഞാൻ പെട്ടെന്നൊന്നും കഴിക്കാൻ പോകില്ല. ബി പിക്ക് കഴിക്കും എന്ന് തല ഇറങ്ങി വീഴും. അതുകൊണ്ട് ബി പിക്ക് കഴിക്കും. മുൻപേ എനിക്ക് കരൾ വീക്കമുള്ളത്, ശ്വാസം മുട്ടലുള്ളത്, ഇതിനൊന്നും ഞാൻ മരുന്നിന് പോകുന്നില്ല. അതിന് പോയാൽ എൻ്റെ പുറകെ പോകാനേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പം ഒന്നിനും പോകുന്നില്ല.
വേറെ പ്രത്യേകിച്ച് സഹായത്തിനൊന്നും വേറെ ആരും ഇല്ലാത്ത ആളാണ് അല്ലേ?
ആ വേറെ ആര് സഹായിക്കുന്നുണ്ട്? മക്കൾക്കും സാമ്പത്തികങ്ങളൊന്നും അങ്ങനെ ഇല്ലാത്തവരാണ് ഞാൻ. നമ്മളെപ്പോലെ പാവപ്പെട്ട മക്കളാണ് ഞങ്ങളുടെ മക്കളത്ര.
ഈ വീട് വെച്ചിട്ട് എത്ര വർഷമായി?
വീട് വെച്ചിട്ട് പതിനെട്ട് വർഷം, പതിനെട്ട് വർഷമല്ല പത്തൊമ്പത് വർഷം കഴിഞ്ഞു.
പത്തൊൻപത് വർഷം മുമ്പ് വെച്ച വീടാണിത്.
ആ ഇത്
അന്ന് വെച്ചപ്പോ പോലും ഒരു ജനൽ അന്നും വെക്കാനുള്ള കഴിവുണ്ടായില്ല ഇതുവരെ.
അവിടൊന്നും സാമ്പത്തികം ഇല്ല. അങ്ങനെ ഇത്രയും വച്ച് കെട്ടിയത് സംഘ കുടുംബശ്രീയിൽ നിന്ന് ലോണൊക്കെ എടുത്താണ് ഞാൻ ഇത്രയും വച്ച് കെട്ടിയെടുത്തത്.
പഞ്ചായത്തിൽ നിന്നൊന്നും വീടൊന്നും അനുവദിച്ചിട്ടില്ലേ?
പഞ്ചായത്തിൽ നിന്ന് ഒരിക്കൽ വീട് തരാമെന്ന് പറഞ്ഞു. അപ്പോഴിവിടെ റോഡൊന്നും ഇല്ലായിരുന്നു. സാധനങ്ങൾ പള്ളിയടയിൽ കൊണ്ട് ഇറക്കുമ്പോഴേ ഞങ്ങളെ കാശെല്ലാം തീരും, പിന്നെ എങ്ങനെ വീട് വയ്ക്കുമെന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. വീട് തരാമെന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടെത്തിക്കാൻ പറ്റില്ല, ആര് തന്നെ കാശുണ്ട്.
അപ്പൊ വോട്ട് ചോദിക്കാൻ വേണ്ടി ഇവിടെ വരാറുണ്ടോ കൃത്യമായിട്ട് എല്ലാ പാർട്ടിക്കാരും?
ആ വോട്ട് ചോദിക്കാൻ ആ എല്ലാ പാർട്ടിക്കാരും വോട്ട് ചോദിക്കാൻ വരും, അതിനും മുടക്കമില്ല.
ആ, അതിനവർക്ക് ഇവിടെ കയറി വരാൻ പറ്റും. വോട്ട്, ഒരു വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം ഒരു മനുഷ്യനെ മതി എന്നുള്ള രീതിയിലോട്ട് നാട് അധപ്പതിക്കുകയാണ് കേട്ടോ. പത്തൊൻപത് വർഷം മുമ്പ് ഈ വീട് വെച്ചതാണ്. ഇതൊന്നും തേച്ചിട്ടില്ല, അതിന്റെ തറയിട്ടിട്ടില്ല, ഒരു ജനൽപ്പാളി വെക്കാനുള്ള നിവൃത്തി പോലും ഇല്ലാതെ മനുഷ്യരിവിടെ ജീവിക്കുന്നുണ്ട് എന്നത് കാണിക്കുകയാണ്. ഇത് ആരെയും കുറ്റപ്പെടുത്തുകയോ വിമർശിക്കുകയോ അല്ല. ഇങ്ങനെ മനുഷ്യർ നമ്മളെപ്പോലെ തന്നെ വിശപ്പും ദാഹവും ഉറക്കവും ഒക്കെയുള്ള മനുഷ്യരാണ്, അസുഖങ്ങളും എല്ലാം ഉള്ള ആളുകളാണ്. അവരുമൊക്കെ ജീവിക്കുകയാണ്. ഇത് തദ്ദേശ വകുപ്പുകളും അല്ലെ കോർപ്പറേഷനും റെയിൽവേയും ഇവരൊക്കെ തമ്മിലടിക്കുകയാണ്. ഇവര് കുറേ നാൾ ഇവർ തമ്മിലൊരു യുദ്ധമായിരുന്നു നടന്നത്, ആരാദ്യം മുൻകൈ എടുക്കും. ആ പിന്നെ അമ്മച്ചി ഇതുവഴി വരുമ്പോഴേ മുഴുവൻ കാടല്ലേ, അപ്പോ ഈ ഇഴജന്തുക്കളോ മറ്റ് വന്യമൃഗങ്ങളോ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നില്ലേ?
കാട് കാട്ടുപന്നിയൊക്കെ രാത്രി വരും.
യാതൊരു സുരക്ഷിതത്വവും ഇല്ല. ഒന്നാമത് വീട് ഇങ്ങനെയാണ് അല്ലേ? കതകിലൊക്കെ ഒരു കുത്തു കുത്തിയ കഥയൊക്കെ തുറക്കാനുള്ളതേ ഉള്ളൂ.
ആ കഴിഞ്ഞ ആഴ്ച ഒരു പാമ്പിനെ ഈ ചോരയിൽ നിന്ന് അടിച്ചു കൊന്ന്.
ആ ജനലൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. ആ അപ്പൊ വേറെ പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്ന് ഇവിടെ നോക്കുവോ? ഇടയ്ക്ക് പരിസരമൊക്കെ നോക്കാനൊക്കെ വരുമല്ലോ ഹെൽത്തിൽ നിന്നുള്ള ആളുകളൊക്കെ, അവരൊക്കെ ഇവിടെ വരാറുണ്ടോ?
നോക്കാൻ വരും. ആ വേറെ വഴിയില്ല.
അതുകൊണ്ട് ഇത് കേരളത്തിൽപ്പെട്ട സ്ഥലമല്ല അല്ലേ? അവരുടെ പരിധി വരുന്ന സ്ഥലമല്ല ഇത്. തിരുവനന്തപുരം ജില്ലയിലെ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ്. നിങ്ങൾക്ക് എം എൽ എയുടെ സേവനമൊക്കെ ആരുടെയാണ് കിട്ടുന്നത്? ഹരീന്ദ്രൻ സാറിന്റെ ആണോ അതോ ആൻസലൻ സാറിന്റെ ആണോ ഇവിടെ?
ഹരീന്ദ്രൻ സാറിൻ്റെയാണ്.
അപ്പൊ എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ ഹരീന്ദ്രൻ കണ്ണു തുറന്നൊന്ന് കാണണം. നിങ്ങളുടെ ഭരണപരിധിക്കകത്ത് വരുന്നതാണ് ഈ സ്ഥലവും. ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഈ പാവങ്ങളെയൊക്കെ വന്ന് കണ്ടാൽ പോരാ, ഒരുപാട് ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജോയി ചേട്ടൻ്റെ മരണം സംഭവിച്ചില്ല എങ്കിൽ തന്നെ ഒരുപാട് സഹായം ആവശ്യമുള്ള ഒരു കുടുംബമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവരിവിടെ ജീവിക്കുന്നത്. ഒട്ടും അടച്ചുറപ്പില്ലാത്ത ഒരവസ്ഥ. എന്തെങ്കിലും ഒരു വന്യമൃഗത്തിന്റെ ആക്രമണമോ അല്ലെങ്കിൽ വഴിയിൽ പോകുന്ന വഴി വീണെന്തെങ്കിലും സംഭവിച്ചാലോ അപ്പോഴൊക്കെ ഒരുപാട് വലിയ വാർത്തയായിട്ട് ചാനലുകളിലൊക്കെ അതൊക്കെ വരും. അതിനു മുമ്പ് അവർക്ക് കൊടുക്കാവുന്ന സംരക്ഷണം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് ജോയി ചേട്ടൻ്റെ സഹോദരിയാണ്. ചേച്ചി പറയും, എന്താ പറയാനുള്ളത്? ഇനിയിപ്പോ രണ്ട് മാസം കൂടിയേ ഉള്ളൂ അല്ലേ മാർച്ച് മുപ്പത്തൊന്നാകാൻ. ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന്റെ കാര്യത്തിലും വീട് പണി തുടങ്ങി വെക്കുന്ന കാര്യത്തിലൊക്കെ എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ? ഇല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു തീരുമാനം, എന്താ മനസ്സിലുള്ളത്?
മാർച്ച് മുപ്പത്തി ഒന്നിനാകുമ്പോഴത്തേക്ക് സാമ്പത്തിക വർഷം തീരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുന്നേ ചെയ്താൽ എൻ്റെ അമ്മയ്ക്കൊരു സുരക്ഷിതത്വം ആവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. അപ്പോൾ അതിന് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അത് ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഇതിന് നടപടി ആയില്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? നിങ്ങളെ ആരാ സഹായിക്കാനുള്ളത്? നിങ്ങൾക്ക് ആരോടാണിത് പറയാനുള്ളത്?
നമുക്ക് സഹായിക്കാൻ ആരുമില്ല, പക്ഷേ സഹായിക്കണം എന്നുണ്ടെങ്കിൽ സർക്കാർ പറഞ്ഞതൊക്കെ അമ്മയ്ക്ക് കൊടുക്കാം. അവർ വിചാരിക്കണം, എന്നാൽ കൊടുക്കാൻ പറ്റും.
അവരൊന്ന് എന്താണെങ്കിലും മനസ്സ് വെച്ചാൽ അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? ഒരുപാട് പേർക്ക് ലൈഫ് പദ്ധതി പ്രകാരമൊക്കെ വീടുകളും എല്ലാ സഹായങ്ങളും കിട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് അവരിതുകൂടി ഒന്ന് പരിഗണിച്ചിരുന്നെങ്കിൽ ഇതിന് മുമ്പ് ഒരു വീട്ടിൽ അമ്മയ്ക്ക് താമസിക്കാമായിരുന്നു അല്ലേ? അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
അതെ അതെ, തീർച്ചയായിട്ടും അതങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇപ്പൊ ആ പ്രതീക്ഷയ്ക്ക് ഒരു മങ്ങലുണ്ടോ?
ആ അതെ, ടെൻഷനുണ്ട്.
നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്കുണ്ടോ? ഈ മരണം നടന്ന ആ സമയം തൊട്ട് തന്നെ പറയുന്നതല്ലേ വീടിന്റെ കാര്യം അല്ലേ?
അതെ
ഒരു ആറര മാസത്തോളമായി വീ പറയാൻ തുടങ്ങിയിട്ട് ഒരു സ്റ്റെപ്പ് പോലും ഇന്നത് ചെയ്തു എന്ന് പറയാൻ ഇതുവരെ ആയിട്ടില്ല.
അതെ, ഇല്ല ഇല്ല.